നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
Amiya Gold and Diamonds, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
tirurangadi താലൂക്ക് ആശുപത്രി ജനറൽ ആശുപത്രിയാക്കി ഉയർത്തണമെന്ന് C P I M Tirurangadi area സമ്മേളനം ആവശ്യപ്പെട്ടു. ജില്ലയിൽ മൂന്ന് ജില്ലാ ആശുപത്രികൾ ഉണ്ടെങ്കിലും ഒരൊറ്റ ജനറൽ ആശുപത്രിയില്ല. ജനസംഖ്യ ആനുപാതികമായി മലപ്പുറം ജില്ലയിൽ ഒരു ജനറൽ ആശുപത്രിയെങ്കിലും അനിവാര്യമാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി, കാലിക്കറ്റ് എയർപോർട്ട്, തീരദേശ മേഖല, ദേശീയപാത, റെയിൽവേ പാളം എന്നിവയെല്ലാം അടങ്ങിയ തിരൂരങ്ങാടി താലൂക്കിലെ ഈ സർക്കാർ ആശുപത്രി ജനറൽ ആശുപത്രിയാക്കുന്നതിനു വേണ്ടി എല്ലാ സ്ഥല സൗകര്യവും മറ്റുമുണ്ട്. അതിനാൽ തന്നെ ഈ ആശുപത്രി ജനറൽ ആശുപത്രിയാക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. തിരൂരങ്ങാടി സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ രണ്ടാം ദിനമായ വെള്ളിയാഴ്ച Tirurangadi local committee secretary M P Ismail, N M Shamej, Unni Ambara, K Dharmarajan, K Unnikrishnan, K V Saithalavi, Majeed എന്നിവർ പ്രമേയങ്ങളും എം മുഹമ്മദ് സിയാദ് ക്രെഡൻഷ്യൽ റിപ്പോർട്ടും അവതരിപ്പിച്ചു. പ്രവർത്തന റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയ്ക്ക് സംസ്ഥാന കമ്മിറ്റി അംഗം V P Sanu, area secretary Thayyil Alavi എന്നിവർ മറുപടി പറഞ്ഞു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ ഇ ജയൻ, വി രമേശൻ, ജില്ലാ കമ്മിറ്റി അംഗം വി പി സോമസുന്ദരൻ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. പതിനഞ്ചംഗ ഏരിയ കമ്മിറ്റിയെയും സെക്രട്ടറിയായി തയ്യിൽ അലവിയെയും വീണ്ടും ഐക്യകണ്ഠേന തെരഞ്ഞെടുത്തു. സമ്മേളനത്തിന് സമാപനം കുറിച്ച് കരീപ്പറമ്പിൽ നിന്ന് ബാൻഡ് വാദ്യങ്ങളുടെ അകമ്പടിയോടെ നാടിനെ ചെങ്കടലാക്കി ചുവപ്പ് സേനാ മാർച്ചും പൊതുപ്രകടനവും നടന്നു. chemmad നടന്ന പൊതുസമ്മേളനം ഡോക്ടർ കെ ടി ജലീൽ ഉദ്ഘാടനം ചെയ്തു.
അവിടെ നിൽക്കുന്നത് ഒരു കൊച്ചു കെട്ടിടമാണ്. ആ കൊച്ചു കെട്ടിടത്തിൽ പരമ്പരാഗതമായി ആചാരാനുഷ്ഠാനങ്ങൾ നടത്താൻ അവിടെ വരുന്ന ഹൈന്ദവ തീർത്ഥാടകർക്ക് വിശുദ്ധ ഖുർആനിലെ ആദ്യത്തെ അധ്യായമായ ഫാത്തിഹ സൂറത്ത് ഓതി അവർക്ക് കാണിക്ക കൊടുക്കാൻ കുരുമുളക് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എത്രയോ കാലങ്ങളായി കൊടുത്തു വരുന്നു. പടിഞ്ഞാറോട്ട് വാതിൽ തുറന്നാണ് വാവരുടെ ആ കൊച്ചു പള്ളി അവിടെ നിലകൊള്ളുന്നത്. നമ്മുടെ നാട്ടിൻപുറത്ത് ശബരിമലയോടനുബന്ധിച്ച് അയ്യപ്പന്മാർക്ക്, അയ്യപ്പ ഭക്തന്മാർക്ക് യാത്രയയപ്പ് നൽകാൻ ചടങ്ങുകൾ സംഘടിപ്പിക്കാറുണ്ട്. അയ്യപ്പ ഭക്തന്മാരെ സംഘടിപ്പിച്ചുകൊണ്ട് വീടുകളിൽ നടത്താറുണ്ട്, ക്ഷേത്രങ്ങളിൽ നടത്താറുണ്ട്. അവിടെ നാം കണ്ടിട്ടുണ്ട് ശബരിമലയിലെ അയ്യപ്പന്റെ ഇരിപ്പിടവും തൊട്ടപ്പുറത്ത് വാവരുസ്വാമിയുടെ പള്ളിയും നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്.
ഏരിയ സെക്രട്ടറി തയ്യൽ അലവി ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഇ ജയൻ, ജില്ലാ കമ്മിറ്റി അംഗം വി പി സോമസുന്ദരൻ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. സ്വാഗത സംഘം ജനറൽ കൺവീനർ അഡ്വക്കേറ്റ് സി ഇബ്രാഹിംകുട്ടി സ്വാഗതവും tirurangadi local committee secretary M P Ismail നന്ദിയും പറഞ്ഞു. തുടർന്ന് ഗാനമേളയോടെയുള്ള കലാപ്രകടനങ്ങളും നടന്നു. News bureau, Tirurangadi.